ചേട്ടൻ എന്താ ഇത്രയും വൈകിയത് പോയ കാര്യം അവിടെ നടക്കണ്ട ഒന്നും പറയണ്ട ചേട്ടാ ആകെ പ്രശ്നം അവിടെ വേനോ സാറിനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല കാണാനില്ല ആ അന്ന് രാത്രി ഇവിടെ വന്നില്ലേ പിറ്റേന്ന് കാലത്ത് കല്യാണ മണ്ഡപം ഹോട്ടലോ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഗുരുവായക്ക് പോയതാ ദിവസം പത്ത് കഴിഞ്ഞു ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല ആരോടൊരക്ഷരം പറഞ്ഞിട്ടില്ല ഒരെഴുത്ത് എഴുതി വെച്ചിട്ടില്ല എവിടെ പോയെന്ന് ആർക്കും ഒരു വിവരമില്ല മക്കളോ വയസ്സിനോ കരച്ചിലന്നെ കരച്ചില് കല്യാണം മുടങ്ങിയതിന്റെ വിഷമം സഹിക്കാൻ വയ്യാട് നാടുവിട്ടതാവും എന്നാ പറയുന്നത് എന്തായാലും പോയി ഞാൻ പെട്ടെന്ന് അപ്പോഴേക്കും നീ പാക്ക് പാക്ക് ചെയ്തു ചെയ്യാനോ നമുക്കിപ്പ തന്നെ സ്ഥലം വിടാം അതേപോലെ ടൗണിൽ ലോഡ്ജിലേക്ക് പറയുന്നത് കഴുതേ അവിടെ ഒരാളെ ഇനി പോലീസ് വരും വരും അവർ ചോദ്യങ്ങൾ ചോദിക്കും നമുക്ക് പൊല്ലാപ്പൊക്കെ നല്ല ബെസ്റ്റ് ബുദ്ധി ഹൗസ് ഓണറെ താമസിക്കാൻ വന്ന വാടകക്കാർ പെട്ടെന്ന് മുങ്ങി നമ്മൾ രണ്ടാളെ ആത്താവാൻ പിന്നെ ഒരു കാരണവും വേണ്ട പത്രത്തിലൊക്കെ പടവും വരും ശേഖരമേനോന്റെ തിരുവധാനം കോൺട്രാക്ടറും സഹായിയും അറസ്റ്റിൽ പേടിപ്പിച്ച ഒരു കാര്യം ചെയ് കുളിച്ചിട്ട് അവിടെ വരെ ഒന്ന് പോയി അവരൊന്ന് സമാധാനിപ്പിക്കും അതിലുണ്ടല്ലോ പ്രശ്നം അതിലെന്താ പ്രശ്നം ചേട്ടൻ നിനക്ക് അറിഞ്ഞൂടെ ആരുടെങ്കിലും സങ്കടം കണ്ടാൽ അല്ലെങ്കിൽ ആരെങ്കിലും കരയുന്നത് കണ്ടാൽ ഒരു കാര്യമില്ലാതെ എന്റെ കണ്ണു പറയും കാണുന്നവര് ആയിരിക്കും ഭയങ്കര ഫീലിംഗ് ഒരു ഫീലിങ്ങും ഇല്ല പക്ഷെ കണ്ണു പറയും കണ്ണു നിറഞ്ഞോട്ടെ ഫീലിംഗ് ഇല്ലല്ലോ ചേട്ടൻ എന്തായാലും അവരെ പോയി കാണണം

അച്ഛൻ വരുമ്പോ ഞാനിവിടെ ഇല്ലെങ്കിൽ എനിക്കും വിഷമാവും അച്ഛനും വിഷമാവും ഇന്നലെയും കൂടി ഞാൻ സ്വപ്നം കണ്ടു കുട്ടൂസേന്ന് വിളിച്ചോണ്ട് എന്റെ അടുത്തേക്ക് വരണത് എന്നിട്ട് കൈനിരത്തെ ചോക്ലേറ്റും ലഡും തരുന്നത് അത്യാവശ്യമായിട്ട് വർക്ക് സൈറ്റിൽ ഒന്ന് പോണം പിന്നെ വരാ ചേട്ടാ അവിടെ പോലീസൊക്കെ വന്നിരിക്കുന്നു പോലീസ് നീ ഒന്നും തയ്ക്കും ഞാനൊന്നും പോയി നോക്കിട്ട് ചേട്ടൻ ഇപ്പൊ പോണ്ട വെറുതെ എന്തിനാ നമ്മള് സാരല്ല എന്തായെന്ന് അറിയാലോ ഒരാളെ കാണാതായിട്ട് പോലീസിൽ പരാതിപ്പെടാൻ ഇത്രയും ദിവസം താമസിച്ചു തന്നുവരും നാളെ വരും വിചാരിച്ച് കാത്തിരുന്നു വരില്ല എന്ന് ഉറപ്പായപ്പോഴാ പരാതി വന്നത് അല്ലേ മാമ ശേഖരമെന്നു എത്ര മക്കളുണ്ട് ഈ കാണുന്ന മൂന്നെണ്ണം മാത്രം വേറെ ബന്ധം എല്ലതുണ്ടായിരുന്നു അതായത് രണ്ടാം ഭാര്യ വേപ്പാട്ടി അങ്ങനെ എന്തെങ്കിലും നീ എന്തേ താനാരാ അയ്യ് അത് വരെ മനസ്സിലായില്ലേ എന്റെ പേര് പങ്കുണ്യമനും മെയിൻ ബിസിനസ് അടക്ക കച്ചോടും ചാണകച്ചോടും ഇത് സുതരൻ വീട് ഇത് ഇതെന്റെ വീട് ഇത് ഇതെന്റെ വീട് സംസാരിക്കാൻ സംസാരിക്കും മാമ മാമ